vachanakontha. സ്നേഹസ്വരൂപനായ തമ്പുരാനെ, ഇന്ന് ഞങ്ങൾ ചൊല്ലാൻ പോകുന്ന ഈ വചനക്കൊന്തയിലൂടെ നിന്റെ വചനത്തിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വേദനകളും ആശങ്കകളും നീ മാറ്റിത്തരണമേ. നിന്റെ വചനങ്ങൾ വഴി ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വഴി തുറക്കട്ടെ. പ്രതീക്ഷ നഷ്ടപ്പെട്ട ഹൃദയങ്ങളിൽ നീ ആത്മശാന്തി പകരണമേ. ഞങ്ങൾ ചൊല്ലുന്ന ഓരോ വചനവും അത്ഭുതങ്ങൾക്കായുള്ള വാതിൽ തുറക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. പൈശാചിക ബന്ധനങ്ങളെ തകർക്കണമേ. ആമേൻ. നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടുന്ന് നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും. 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 നിങ്ങളുടെ ഇടയിൽ ദുരിതമനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ. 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 നിങ്ങളുടെ ഇടയിൽ ദുരിതമനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ. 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 പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. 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 ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു.
ഓ നിത്യനായ ദൈവമേ, ഞങ്ങൾ സമർപ്പിച്ച ഈ കൊന്തയിലൂടെ ഞങ്ങളുടെ ഈ മൂന്ന് നിയോഗം ഇപ്പോൾ നമ്മുടെ മൂന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ നിത്യനായ ദൈവമേ, ഞങ്ങൾ സമർപ്പിച്ച ഈ കൊന്തയിലൂടെ ഞങ്ങളുടെ ഈ മൂന്ന് നിയോഗം ഇപ്പോൾ നമ്മുടെ മൂന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ നിത്യനായ ദൈവമേ, ഞങ്ങൾ സമർപ്പിച്ച ഈ കൊന്തയിലൂടെ ഞങ്ങളുടെ ഈ മൂന്ന് നിയോഗം ഇപ്പോൾ നമ്മുടെ മൂന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ കൃപാനിധിയായ തമ്പുരാനെ, ഞങ്ങളിപ്പോൾ ചൊല്ലിയ ഈ വചനക്കൊന്തയിലൂടെ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ വേദനകളും നിയോഗങ്ങളും നിന്റെ കാൽവരിയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ കേൾക്കണമേ. ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കണമേ. നിന്റെ ഹിതത്തിനനുസരിച്ചാണെങ്കിൽ ഞങ്ങളുടെ നിയോഗങ്ങൾ സാധ്യമാക്കി തരണമേ. നിന്റെ വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകാശമായി മാറട്ടെ. ബന്ധനങ്ങൾ തകർക്കട്ടെ. നിന്റെ വചനത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വേദനകളും മാറ്റണമേ. നിന്റെ നാമം ഉച്ചരിക്കുന്ന ഓരോരുത്തരിലും ആശ്വാസവും ജയവും പകരണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.